Halaal എന്ന വാക്ക് അത് സെക്യുലർ ആണോ? നിങ്ങൾ പറ. Halaal സെക്യുലർ ആണോ അല്ലെങ്കിൽ ഒരു മതത്തിന്റെ മാത്രം ആണോ? ഫുഡ് വൃത്തിയാക്കുന്ന പ്രോസസ്സ് അല്ലെങ്കിൽ ഫുഡ് ഉണ്ടാക്കുന്ന പ്രോസസ്സിൽ വൃത്തി എല്ലാം കീപ്പ് ചെയ്യണം എന്നുള്ളത് ഒരു റെസ്റ്റോറൻറ്റ് ഓണറുടെ ഉത്തരവാദിത്വമാണ്. ഫുഡിൽ എന്ത് മതം? വിശക്കുക, കഴിക്കുക എന്നേ ഉള്ളൂ. ഇനി അത് ഇന്ന പോലെ ചെയ്ത് തന്നെ കഴിക്കണം എന്നുള്ളത്, സി വൃത്തിയായിട്ട് കഴിക്കണം, അത്രേ ഉള്ളൂ. അപ്പം അതിലൊരു മതത്തിൻ്റെ ആവശ്യമുണ്ടോ അല്ലെങ്കിൽ മതത്തിൻ്റെ ഐഡൻറ്റിറ്റി ആവശ്യമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഇനി എന്തിനാണ് ഈ ബോർഡ്? ഫുഡ് നന്നായിട്ട് വൃത്തിയാക്കി കൊടുക്കേണ്ടത് എല്ലാ റെസ്റ്റോറൻറ്റ് ഓണേഴ്സിനും ഉത്തരവാദിത്വമുണ്ട്. അതിന് ഒരു ഗവൺമെൻറ് ഒരു ഓർഗനൈസേഷൻ ഉണ്ടല്ലോ, ഇത് ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റ്. എന്തിനാണാവോ പിരിച്ചുവിടണതൊക്കെ? നന്നായിട്ട് വൃത്തിയാക്കി കൊടുക്കുക, അതിന് പുറത്ത് Halaal ബോർഡിന്റെ ആവശ്യമില്ല. മനസ്സിലായി? പിന്നെ Halaal സെക്യുലർ ആയിട്ടുള്ള വാക്കൊന്നുമല്ല, സെക്യുലർ അല്ലെന്നേ, അത് അതിലൊരു മതത്തിന്റെ ഐഡന്റിറ്റി ഉണ്ട്. ഇനി പ്രോസസ്സ്, ഡേയ് ഞാനൊരു മാർക്കറ്ററാണ്, ഞാൻ ഈ ഫുഡ് ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്നതാണ്. സർട്ടിഫിക്കേഷനെ പറ്റി നല്ല ധാരണയുണ്ട്. അത് നിങ്ങൾക്ക് അറിയാൻ പാടില്ലാത്ത സർട്ടിഫിക്കേഷനും അറിയാം. ഓക്കെ, അപ്പോൾ വീണ്ടും സന്ധിക്കും വരയ്ക്കും വണക്കം.